ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട രണ്ട് വീഡിയോകൾ, ഈ രണ്ട് വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. പ്രത്യേകിച്ച് ഈ വീഡിയോ സംഘികൾ കാണണം, ഇവിടുത്തെ നല്ല ഹൈന്ദവ മതവിശ്വാസികൾ കാണണം. കാരണം നമ്മൾ നിരന്തരം സംഘികൾക്കെതിരെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാനൊരു സുഡാപ്പിയാണെന്നുള്ള ചാപ്പയാണ് ഇവരെല്ലാം കുത്തിത്തരുന്നത്. അതെന്തോ ആയിക്കോട്ടെ, ഞാൻ സുഡാപ്പിയാകുമോ ഞാൻ തീവ്രവാദിയാക്കി എന്നെ ചിത്രീകരിക്കുമോ, അതൊക്കെ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം. കാരണം ഈ രാജ്യത്ത് ആർക്കും എന്തിനേയും കുറിച്ച് മാന്യമായ രീതിയിൽ സംസാരിക്കാനായിട്ടുള്ള റൈറ്റ്സും അവകാശവും ഒക്കെ നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. ഇവിടെ ഒരു മതത്തെ കുറിച്ചിട്ട് അന്ധമായി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു നടക്കുന്ന ചില വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരും ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ഈ സംഘികളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഊത്തലും ചൊറിച്ചിലും ഉണ്ടാകുന്നത്. കാരണം സംഘികളിലും ക്രിസംഘികളിലും ഒരെണ്ണം പോലും ഇല്ല നല്ലത്, അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല പ്രവൃത്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ഇവരെ കുറിച്ച് നല്ലത് പറയാനായിട്ട് നമുക്ക് ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ നോക്കുന്ന വഴിക്ക് ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് ഒരു വാർഡിൽ നിന്നും ജയിച്ച ജനപ്രതിനിധിയായിട്ടുള്ള ബി ജെ പിയുടെ ഒരു മെമ്പർ ഒരു ആ വാർഡിലെ ഒരു സാധാരണക്കാരൻ വിളിക്കുമ്പോഴത്തേക്ക് ആർ എസ് എസിനെ കുറിച്ചിട്ടും ഈ പറയുന്ന ബി ജെ പിയെ കുറിച്ചിട്ടൊക്കെ ആ സഹോദരനോട് പറയാൻ നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കാരണം കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിൽ ഒരു പ്രകടനം നടന്ന സമയത്ത് ഈ ആർ എസ് എസിന്റെ ചില വേട്ടാവളിയന്മാർ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് അറിയില്ലേ ഗുജറാത്ത്, ഗുജറാത്ത് ഞങ്ങൾ ആവർത്തിക്കുക. അതായത് ഗുജറാത്തിൽ നിന്ന് അവർ തുടങ്ങി വെച്ചത് എന്താണോ അത് കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർ കടന്നുകൊണ്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത്. പണ്ട് ഈ അവലും മലരും കരുതി വെച്ചോളൂ, കുന്തിരിക്കം വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ എടുത്തിട്ട് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് എടുത്തിട്ട് അങ്ങ് മെഴുകിയ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും ഈ പറയുന്ന വാർത്തകളൊന്നും കാണാനോ അല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാനോ അവർ തയ്യാറാകത്തില്ല. കാരണം അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. അവർക്ക് വേറെ ചില കാര്യങ്ങൾക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ആ വാർത്തയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പൊലിപ്പിച്ച് അത് പിന്നെ I S മറ്റേത് മറിച്ചത് തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഇന്റർനാഷണൽ ലെവലിലേക്ക് വരാൻ കൊണ്ടെത്തിക്കുന്ന ചില വേട്ടാവളിയൻ ചാനലും ചില വേട്ടാവളിയൻ അവരാധകന്മാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്ക് മുന്നിലേക്കാണ് ഞാൻ ഈ രണ്ട് വീഡിയോ വെക്കുന്നത്. ഒരു ഹൈന്ദവ സഹോദരൻ ഈ സംഘികളുടെ അല്ലെങ്കിൽ ഈ ആർ എസ് എസിന്റെ ഈ ട്രൗസർ ഇട്ടുകൊണ്ട് ഈ അമ്പലമുറ്റത്ത് വന്ന് കിടന്നുകൊണ്ട് വടിയിറക്കുന്ന ആ കോപ്രായം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയുന്നതും ഈ സഹോദരനെ ഒരു ആർ എസ് എസിന്റെ മെമ്പർ, അതായത് ഒരു വാർഡിൽ നിന്നും ജയിച്ച മെമ്പർ പറയുന്ന ഈ കാര്യം നിങ്ങൾ രണ്ടും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇതിന് ഒരു കമന്റ് അയക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നിനക്ക് ആർ എസ് എസിന്റെ ഗുണം അറിയണോ?
ഏ
ആർ എസ് എസിന്റെ ഗുണം അറിയണോ?
ഞാനേ ഒരു കാര്യമുണ്ട്. ഈ ആർ എസ് എസും ആർ എസ് എസും ആർ എസ് എസിന്റെ ഗുണം അറിയണമെന്ന് എനിക്കറിയില്ല.
നീ നീ കാര്യമൊന്നും പറയണ്ട. നിനക്ക് ആർ എസ് എസിന്റെ ഗുണം,
എനിക്ക് ഒരു കാര്യമുണ്ട്. പക്ഷേ ചെയ്യാവുന്ന ചെയ്യാവുന്ന ഒരു ഒരു മെമ്പർ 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 പറയുന്നത് കേൾക്ക്.
എടാ നിനക്ക് ആർ എസ് എസിന്റെ ഗുണം, നിനക്ക് നിനക്ക് ആർ എസ് എസിന്റെ ഗുണം അറിയണോ? നീ മെമ്പർ മെമ്പറും ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നത്. നിനക്ക് ആർ എസ് എസിന്റെ ഗുണം അറിയണോ?
ആ, ഇതിപ്പം അറിയണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ ആ
അറിയണോ? നിനക്ക് നിനക്ക് അറിയണോ വേണ്ടിയോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നീ നീ കാര്യമൊന്നും പറയണ്ട.
ഏ
നിന്നോട് ചോദിക്കുന്നേ ഒരു കാര്യം, നിനക്ക് ആർ എസ് എസിന്റെ ഗുണം അറിയണോ?
ഇപ്പൊ ആർ എസ് വെച്ച് വെട്ടാനോ?
ഞാൻ ചോദിച്ചത് നിനക്ക് ആർ എസ് ഗുണം അറിയണോ വേണ്ടിയോ?
ഞാൻ ആർ എസുമായിട്ട് യാതൊരു ബന്ധമില്ലോ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ മെമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്.
ഇല്ല, ഞാൻ ആർ എസ് എസ് കാരനാ. എടാ, ഞാൻ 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 പക്ക ആർ എസ് എസ്കാരനാ.
ആ
ഞാൻ പണിയുന്നവനാ. പണി പണി ഇഷ്ടം പോലെ പണിഞ്ഞിട്ടുള്ളവനാ. നിനക്ക് പണി വേണോ വേണ്ടിയോ?
ആ അങ്ങനെ പണിയാനോ?
എടാ, ഞാൻ പണിയുന്ന പണിഞ്ഞിട്ടുള്ളവനാ, നന്നായി പണിഞ്ഞിട്ടുള്ളവനാ.
ഉം.
ഞാൻ ഞാൻ ആളിനെ വിടണോ വേണ്ടിയോ?
ഉം. ശരി, ഒരു കാര്യം, നിങ്ങൾ ആളെ വിട്ട് എന്നെ പഠിക്കും. കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
ഞാൻ ചോദിച്ച ഞാൻ ഞാനിപ്പൊ ഞാൻ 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 വീട വേണ്ടിയോ?
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ എൻ്റെ വീട്ടിൻ്റെ മുമ്പിലെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതാണെന്ന് ഞാൻ ചോദിച്ചത്.
വേണ്ട. നീ രാത്രിയിലെ രാത്രി വെള്ളം അടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ ടീമിനെ വിടണോ വേണ്ടിയോ?
ഏ വെട്ടിക്കൊല്ലു, അത്രല്ലേ ഉള്ളൂ.
ആ എടാ, ഞാൻ നിന്നെ കൊല്ലത്തൊന്നുമില്ല. നിന്നെ നിന്നെ എഴയിപ്പിച്ച് നീ നീ അവിടുന്ന് ഏറി വരാൻ മര്യാദക്ക് മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ, മര്യാദക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ ഞാൻ ആ കാര്യങ്ങൾ ചെയ്യും. ഞാൻ പണ്ട് പണ്ട് ഞാൻ ടീമിനെ വിട്ടതാ. പണ്ട് വിക്രമന്റെ വീട്ടിൽ കയറി നീ നീ പണിയാൻ പോയപ്പം ഞാൻ ഞാൻ ടീമിനെ വിട്ടിട്ട് എന്റെ കാല് പിടിച്ചതാ. എന്നിട്ട് ഞാൻ നിന്നെ വെറുതെ വിട്ടിയാ, അറിയോ? വിക്രമന്റെ വീട്ടിൽ നീ നീ പണിയാൻ പോയപ്പം ഞാൻ ഞാൻ ടീമിനെ വിട്ടിട്ട് നിന്നെ ആയുവിട്ട് പണിയാൻ.
ഞാൻ വിക്രമന്റെ വീട്ടിൽ ഞാൻ പണിയാൻ പോയെന്ന് നിങ്ങൾ അറിഞ്ഞു?
എടാ, നീ എനിക്ക് എനിക്ക് അതൊന്നും അറിയണ്ട. എനിക്ക് നിന്നോട് സംസാരിക്കാൻ വേണ്ട.
ആ ആ ശരി, ഓക്കെ ഓക്കെ, വെച്ച് വെച്ച് വെയ്.
മര്യാദക്കേടാണെങ്കിൽ കഴിവറ മോനെ, കഴിവറ മോനെ, ഞാൻ.
ഇതാണ് ഒരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റി എന്നുള്ളത്. അതായത് ഞെട്ടിക്കുക, ഏഹ് എന്നിട്ടങ്ങ് തീർത്ത് കളയുക. ഒരു വാർഡിന്റെ മെമ്പറാണ് കേട്ടോ. ഒരു ആ വാർഡിലുള്ള ഒരാൾ പരാതി പറയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഇവന്റെ ഈ ഞെട്ടിക്കൽ. ഇനി യഥാർത്ഥ ഒരു ഹൈന്ദവ മതവിശ്വാസി ആർ എസ് എസിനെ കുറിച്ച് പറയുന്നത് കേൾക്കണ്ടേ?
ക്ഷേത്രങ്ങളിലെ ആർ എസ് എസ് ശാഖകൾ നിരോധിക്കൂ എന്ന വിഷയത്തെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എനിക്ക് ക്ഷേത്രങ്ങളെപ്പറ്റിയും ക്ഷേത്ര വിശ്വാസങ്ങളെപ്പറ്റിയും ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഉള്ള ബോധവും ചിന്തയും നല്ലതായി ഭാവിയിലേക്ക് ക്ഷേത്രങ്ങൾ ഉയർന്നു വരണമെന്നുള്ള കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഈ തീവ്രവാദ സംഘടന ക്ഷേത്രങ്ങൾ നശിപ്പിക്കും എന്നത് മുൻകൂട്ടി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അത് നടത്താൻ നടക്കാൻ പോകുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് അത് തടയാൻ ഒരു പൗരൻ എന്ന നിലയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും ആർ എസ് എസ് തീവ്രവാദ സംഘടന തന്നെയാണ്. നമുക്ക് തീവ്രമായി, അതായത് അതിതീവ്രമായ എന്തും, അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, അതിലേത് തീവ്രമായാലും അതൊക്കെ അതാത് മതങ്ങളെയാണ് ദോഷം ചെയ്യുന്നത്. എൻ്റെ ഹിന്ദു മതം, അതായത് ഞാൻ മതത്തെ താങ്ങിപ്പിടിച്ച് പറയുകയല്ല, യഥാർത്ഥ ഒരു വിശ്വാസിക്ക് എല്ലാത്തിനെയും അംഗീകരിക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. യഥാർത്ഥ ഹിന്ദുവും യഥാർത്ഥ വിശ്വാസികളും നിലനിന്നാൽ മാത്രമേ മറ്റു മതക്കാർക്ക് ഇവിടെ നന്നായി ജീവിക്കാൻ സാധിക്കൂ. അവർക്ക് പക പേടിയില്ലാതെ സംരക്ഷണം കൊടുക്കാനും യഥാർത്ഥ വിശ്വാസികൾക്ക് കഴിയും. അതുകൊണ്ട് തീർച്ചയായും എല്ലാ ഇത് കേൾക്കുന്ന എല്ലാവരും തീവ്രവാദ സംഘടനകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളിലെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഒരു താവളമാക്കാൻ അനുവദിക്കരുത് എന്നതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. മറ്റു മതക്കാരെ കൊല്ലാനും മറ്റു മതങ്ങളെ ഒഴിവാക്കാനും മറ്റു മതങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും അവരെ അവരുമായിട്ടുള്ള ചങ്ങാത്തം വേണ്ട എന്നും പഠിപ്പിക്കുന്ന ആർ എസ് എസ് ശാഖകൾ ക്ഷേത്രങ്ങൾ ക്ഷേത്ര കോമ്പൗണ്ടുകളിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ അതിനെ നിരോധിക്കണം എന്ന ഒരു ആശയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എൻ്റെ ഈ ആശയത്തിനെതിരെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായേക്കാം. പക്ഷേ യഥാർത്ഥ മനുഷ്യൻ അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. വെട്ടിമുറിച്ച് വിഭജിച്ച് മനുഷ്യനെ തമ്മിൽ അകറ്റുന്ന ആ രീതി, ആ സമ്പ്രദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മലയാളിയും അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന എല്ലാവരും, എല്ലാ മനുഷ്യരും അതിനെതിരായി പോരാട്ടത്തിനായി ഇറങ്ങുക. എൻ്റെ ഈ വാക്കുകൾ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാരതത്തിന് ഗുണമുണ്ടാകുന്നതായി തീരട്ടെ.
സൂപ്പർ. ഇതാണ് ഒരു യഥാർത്ഥ ഹൈന്ദവ മതവിശ്വാസി. എല്ലാത്തിനെയും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിവുള്ളവരാണ് യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾ അല്ലേ? അല്ലാതെ ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കണം, മറ്റു മതവിഭാഗങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണം എന്ന് ചിന്തിച്ച് നടക്കുന്ന, ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി നടക്കുന്ന വേട്ടാവളിയന്മാർക്ക് നല്ല നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട ഒരു ഹൈന്ദവ വിശ്വാസിയാണിത് പറഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും എന്തായാലും സുഡാപ്പി ആക്കത്തില്ല. പിന്നെ നമ്മളാണ് പറയുന്നതെങ്കിൽ നമ്മൾ സുഡാപ്പിയാകും, നമ്മൾ തീവ്രവാദിയാകും, നമ്മൾ വർഗീയവാദിയാകും. ക്ഷേത്രങ്ങളായിക്കോട്ടെ, മസ്ജിദുകളായിക്കോട്ടെ, ചർച്ചുകളായിക്കോട്ടെ, ഇവിടെയൊക്കെ വിശ്വാസികൾക്ക് വന്ന അവരുടെ ആരാധന കർമ്മങ്ങൾ കൃത്യമായി നടത്തി പോകാനുള്ള സ്ഥലമാണ്, പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒന്നും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും കൊള്ളാം, അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും കൊള്ളാം, ഇവരുടെ തീവ്രവാദ സംഘടനകൾക്കോ അതിൻ്റെ വക്താക്കൾക്കോ കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മതവിശ്വാസികൾ തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. ഒരു തീവ്രവാദി പറഞ്ഞത് നിങ്ങൾ കേട്ടു, ആ തീവ്രവാദിക്ക് കൊടുത്തിട്ടുള്ള മറുപടി നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത്തരം വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ആർക്കെങ്കിലും പ്രയോജനം ചെയ്ത് ഏതെങ്കിലും ഒരാൾ നന്നായാൽ അത് നമ്മളുടെ വിജയമായിട്ട് നമുക്ക് കൂട്ടാം അല്ലേ? അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.